Embryo transfer എന്ന പ്രൊസീജിയറിനെ പറ്റിയാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. എംബ്രിയോ ട്രാൻസ്ഫർ എന്നാൽ ഒരു IVF ട്രീറ്റ്മെൻറ്റിൽ എംബ്രിയോളജി ലാബിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു എംബ്രിയോളജിസ്റ്റിൻ്റെ ഏറ്റവും ലാസ്റ്റ് പ്രൊസീജിയറാണ് എംബ്രിയോ ട്രാൻസ്ഫർ. ഇതിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത എംബ്രിയോ ഒരു പക്ഷേ ഡേ 3 വരെ വളർച്ചയെത്തിയത് അല്ലെങ്കിൽ ഡേ 5 വരെ വളർച്ചയെത്തിയ എംബ്രിയോ നമ്മളൊരു കത്തീറ്ററിൽ ലോഡ് ചെയ്തിട്ട് അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള എംബ്രിയോസ് സെലക്ട് ചെയ്തിട്ട് ഒരു പക്ഷേ അത് ഫ്രീസ് ചെയ്ത് തോ ചെയ്ത എംബ്രിയോ ആവാം, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന എംബ്രിയോ ആവാം. അതിലേറ്റവും നല്ല ക്വാളിറ്റിയുള്ള എംബ്രിയോസ് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഒരു കത്തീറ്ററിൽ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയിട്ട് കത്തീറ്ററിൽ ലോഡ് ചെയ്തിട്ട് ഈ കത്തീറ്റർ എംബ്രിയോ ട്രാൻസ്ഫർ റൂമിൽ പേഷ്യൻറ്റിലെ യൂട്രസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ കയ്യിലേക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നതോടുകൂടെ ഈ ഊസൈറ്റ് പിക്കപ്പ് മുതൽ ഇക്സി കഴിഞ്ഞു, ഫ്രീസിങ് കഴിഞ്ഞു, എല്ലാ ക്രിട്ടിക്കൽ പ്രൊസീജിയേഴ്സും കഴിഞ്ഞിട്ട് നമ്മളുടെ എംബ്രിയോളജി ലാബിലെ ഒരു IVF പേഷ്യൻറ്റിനെ സംബന്ധിച്ച് ഏറ്റവും ലാസ്റ്റ് പ്രൊസീജിയർ ഈ കത്തീറ്റർ ഹാൻഡ് ഓവർ ചെയ്യുന്നതോടുകൂടെ അവസാനിക്കുന്നു.